Shankar സംവിധാനം നിർവഹിച്ച് രാംചരൺ നായകനായി എത്തിയ ചിത്രമാണ് game changer. വലിയ ഹൈപ്പോടെയാണ് എത്തിയതെങ്കിലും ചിത്രം ഇപ്പോൾ വിവാദത്തിലാണ്. ചിത്രത്തിന്റെ റിലീസ് ദിനത്തിൽ നൂറ്റി എൺപത്തി ആറ് കോടി ആഗോള കളക്ഷൻ നേടിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത്. എന്നാൽ ഈ റിപ്പോർട്ടുകൾ വ്യാജമാണെന്ന വാർത്തകളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിക്ക് തന്നെ നാണക്കേടാകുന്ന പ്രവൃത്തിയാണ് game changer ടീം ചെയ്തതെന്നാണ് ഫിലിം ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ആഗോള കളക്ഷനായി എൺപത്തിയാറ് കോടിയാണ് സിനിമ നേടിയതെന്നും നൂറ് കോടി പെരുപ്പിച്ചു കാട്ടിയെന്നുമാണ് വിമർശനം. ഇത്തരത്തിൽ കള്ളക്കണക്കുകൾ കെട്ടിച്ചമയ്ക്കുന്നത് സിനിമ ഇൻഡസ്ട്രിക്ക് തന്നെ വിനയായി തീരുമെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. സിനിമയുടെ പോസിറ്റീവ് റിപ്പോർട്ടുകൾക്കായി കളക്ഷൻ തുകകൾ പത്തും പതിനഞ്ചും ശതമാനം വരെ ഉയർത്തി ഔദ്യോഗിക പോസ്റ്ററുകൾ പുറത്തിറക്കാറുണ്ട്. എന്നാൽ game changer ടീം ഇപ്പോൾ പുറത്തുവിട്ട കണക്ക് തെലുങ്ക് ഇൻഡസ്ട്രിയെ ഒന്നാകെ നാണം കെടുത്തിയെന്നാണ് വിമർശനം. പുഷ്പ ടു ആദ്യ ദിനം ആഗോളതലത്തിൽ നേടിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടിയായിരുന്നു. ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ കൂടിയായിരുന്നു ഇത്. ഇതിനൊപ്പം എത്താനുള്ള അണിയറ പ്രവർത്തകരുടെ ധൃതിയാണ് കള്ളക്കണക്കുകൾക്ക് കാരണമെന്നും വിമർശകർ വിലയിരുത്തുന്നു. തെലുങ്കൊഴികെ മലയാളം, തമിഴ്, ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷകളിൽ ഗെയിം ചേഞ്ചറിന് മോശം പ്രതികരണമായിരുന്നു. കേരളത്തിൽ പലയിടത്തും പകുതി ആളുകൾ മാത്രമാണ് തിയേറ്ററുകളിലെത്തിയത്. അതേസമയം ഇന്ത്യൻ ടൂവിനേക്കാൾ ഭേദമാണെന്ന അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. ശങ്കറിന്റെ ഒരു മാസ് മസാല സിനിമയാണെന്നും തെലുങ്ക് സിനിമയെന്ന രീതിയിൽ കണ്ടാൽ ചിത്രം മോശമല്ലെന്നും പ്രേക്ഷകർ പറയുന്നു. ക്ലീഷേ കഥയാണ് സിനിമയുടെ പോരായ്മയെന്നും ചിത്രം കണ്ടവർ അഭിപ്രായപ്പെടുന്നു. കിയാര അദ്വാനി, എസ് ജെ സൂര്യ, അഞ്ജലി, സുനിൽ, ശ്രീകാന്ത്, സമുദ്രകനി, നാസർ തുടങ്ങിയ വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. ശങ്കർ സംവിധാനം ചെയ്യുന്ന ആദ്യ തെലുങ്ക് ചിത്രമെന്ന പ്രത്യേകതയും ഗെയിം ചേഞ്ചറിനുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.